മൂസാ നബിയുടെ മുന്നിൽ ഒരു പെണ്ണ് വന്നിട്ടൊരു സാലിഹത്തായ പെണ്ണ് വന്നിട്ട് പറഞ്ഞു, മൂസാ നബിയെ, അള്ളാഹിനോട് സംസാരിച്ച പ്രവാചകനാണല്ലോ, എനിക്ക് വേണ്ടി ദുആ ചെയ്യ്, എനിക്ക് മക്കളില്ല, എനിക്ക് മക്കളില്ല, ദുആ ചെയ്യണം. മൂസാ നബി അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാ ഈ പെണ്ണിന് നീ മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാ പറഞ്ഞു, അവള് പ്രസവിക്കൂല. അള്ളാഹുവാണ് പറഞ്ഞത് ഇവള് പ്രസവിക്കൂല, പക്ഷെ ഇവള് ഗർഭിണിയായിരിക്കുന്നു. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു അത്ര, പടച്ചോൻ എന്ത് പറ്റി അല്ലാ? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, മൂസാ നബിയെ, അള്ളാഹു ആ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണൊരു ദിക്റാ പറഞ്ഞ്. അള്ളാഹു പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണ് ഒരു ദിക്റാ പറഞ്ഞ്. ആ ദിക്റ് പറഞ്ഞത് കാരണം അള്ളാഹു തന്റെ തീരുമാനം മാറ്റി എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ദിക്റ് യാ റഹീമു യാ അല്ലാ, ഇതന്നെ, ഏ കരുണയുള്ള അല്ലാ.